Hello guys, welcome back to channel RMX Gaming. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കിന്റെ ഒരു ബോക്സ് ഡ്രോ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബോക്സ് ഡ്രോ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർണോൾഡ് തന്നെയാണ്. കാരണം വേറെ മെച്ചപ്പെട്ടതായിട്ട് ആരുമില്ല. ഓൾമോ തന്നെയാണ് പിന്നെ കുറച്ചും കൂടി നല്ലത്. ഓൾമോ അല്ലെങ്കിൽ അർണോൾഡ്, ഇതിൽ രണ്ട് പേരെ ആരെങ്കിലും കിട്ടിയാൽ കൊള്ളാം. അല്ലാതെ വേറെ ഉപയോഗപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല കാർഡായിട്ട് വേറെ ആരും തോന്നിയിട്ടില്ല. പിന്നെ ഉള്ളത് വാറ്റ്കിൻസ് ആണ്. വാറ്റ്കിൻസ് ഒക്കെ നമ്മളതിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത് കാരണം ആവശ്യമില്ല. അർണോൾഡ് നമുക്ക് ആവശ്യമില്ല. ഡാനി ഓൽമോ തന്നെയാണ് മെയിനായിട്ട് ഇല്ലാത്തൊരു കാർഡ്. പക്ഷെ അർണോൾഡ് കിട്ടിയാലും കുഴപ്പമില്ല. അർണോൾഡ് വ്യത്യസ്തമായിട്ടുള്ള കാർഡുകൾ നമ്മളതിലുണ്ട്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്ത് നോക്കാന്നുള്ളത് മാത്രം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്താം. ബോക്സ് ഡ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാവരും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, അതിനുശേഷം ജസ്റ്റ് കറക്കുക. അപ്പോൾ നമ്മളുടെ ഭാഗ്യം പോലെ ഏതെങ്കിലും ഒരു പ്ലെയർ നമുക്ക് തരും. നമ്മൾക്ക് ഈ പ്ലെയർ ഓഫ് the വീക്കിൽ എന്തായാലും അടിയിലത്തെ പ്ലെയറാണ് എപ്പോഴും തരാറ്. ടോപ്പിൽ വല്ലപ്പോഴും മാത്രമേ ടോപ്പിലെ പ്ലെയേഴ്സിനെ അവർ തരാറുള്ളൂ. അടിയിലേതെങ്കിലും മൂന്നിലേതെങ്കിലും ഒരു പ്ലെയർ നമുക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ടോപ്പിലെ രണ്ടിലെ ഏതെങ്കിലും ഒരാൾ, അർണോൾഡ് അല്ലെങ്കിൽ ഓൽമോ, അങ്ങനെയാണ് തരാറ്. ഇടയിൽ നിന്ന് പ്ലെയേഴ്സിനെ പ്ലെയർ ഓഫ് the വീക്കിൽ തരാറില്ല. സാധാരണ കണ്ടുവരുന്നൊരു സംഭവം ഉണ്ടാ. എനിക്ക് മാത്രമല്ല, ചിലപ്പോൾ ബാക്കിയുള്ളവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. യൂസ്ഫുൾ അല്ലാത്ത കാർഡ് മാത്രമേ ഇവർ തരുള്ളൂ. ഇത് ജസ്റ്റ് നമുക്ക് ട്രൈ എടുക്കാം, ഫ്രീ ക്യാൻസൽ ചെയ്യാം, ഫ്രീ അടിക്കാം, അങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് നമുക്ക് സ്പിൻ എടുക്കാം. ഓക്കെ ഗൈസ്, നല്ല അടുപ്പിലെ അനിമേഷനാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടാലറിയാം എന്തായാലും ഗ്രീൻ എന്തായാലും വരും അനിമേഷനിൽ. പക്ഷെ നല്ല പ്ലെയർ ആവാൻ ചാൻസ് ഇല്ല. പറഞ്ഞ പോലെ തന്നെ ബ്യൂട്ടസ്, ജീൻ ബ്യൂട്ടസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലെയറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഗോൾ കീപ്പറാണ്. ഉപയോഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും ടീമിന്റെ സ്ക്വാഡിലിടാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വേറെ ദിവസം കാണാം. Good bye guys.